ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് തേങ്ങ അരച്ചിട്ടുള്ളൊരു മുട്ടക്കറി തയ്യാറാക്കിയാലോ? ഞാൻ അതിനായി അരമുറി തേങ്ങ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകം, കൊച്ചുള്ളി ഇതിത്രയും എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം അതിലോട്ട് എണ്ണ ഒഴിച്ച് താളിച്ചെടുക്കാം. കടുകും കറിവേപ്പിലയും ഇട്ട് ഇതിലോട്ട് നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. കറിക്കുള്ള അരപ്പ് ഇപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് മുട്ട ചേർത്ത് തിളച്ചതിന് ശേഷമേ മുട്ട ചേർക്കാവൂ. മുട്ട മിക്സ് ഒന്നും ചെയ്യണ്ട. പൊട്ടിച്ചതിന് ശേഷം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചതിന് ശേഷം ഉടനെ നമ്മൾ ഇളക്കരുത്. തിളച്ചതിന് ശേഷം ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന് ശേഷം ഒരു ബൗളിലോട്ട് മാറ്റാം. ഞാനിവിടെ കറി ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിനായിട്ട് അപ്പമാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എടുത്തിട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു കറിയാണ് ഇത്. തയ്യാറാക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കണേ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.